യേശുവിൻ തിരുപാദത്തിൽ ഇരുന്നു കേൾക്ക നാം, തന്റെ വിശുദ്ധ വാക്യത്തിൽ നമ്മുടെ ജീവനാ. യേശുവിൻ സുവിശേഷം ദിവ്യമാമുപദേശം, യേശുവിൻ സുവിശേഷം ദിവ്യമാമുപദേശം, കേൾക്കുക നാം കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ, കേൾക്കുക നാം കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ, കേൾക്കുക നാം കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
ഇന്ന് നാം പഠിക്കുവാൻ ആഗ്രഹിക്കുന്നത് നാം ഏത് ദിവസം ദൈവത്തെ ആരാധിക്കണം എന്നുള്ളതിനെ പറ്റിയാണ്. പഴയ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ ശാബത്ത് ദിവസമാണ് ആരാധന നടത്തിപ്പോകുന്നത്. പുതിയ നിയമത്തിൽ നാം ശാബത്ത് ദിവസം ദൈവത്തെ ആരാധിക്കേണ്ടതുണ്ടോ? ആഴ്ചവട്ടത്തിന്റെ ഏഴാം നാളായ ശാബത്ത് ദിവസമാണ് ദൈവത്തെ ആരാധിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുന്നവരുണ്ട്. എന്നാൽ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ പഴയ നിയമത്തിന്റെ ശാബത്ത് നാം ഇന്ന് ആചരിക്കേണ്ടതില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഞാൻ എഴുതിയ ഒരു പുസ്തകമാണിത്, പ്രത്യാശ നൽകുന്ന ദൈവം. ഇരുപത്തിയഞ്ച് അധ്യായമുള്ള ഒരു പുസ്തകമാണിത്. ഇതിൽ മൂന്ന് പ്രസക്തമായ ചാപ്റ്ററുകൾ ശാബതാചരണത്തിന്റെ ഭോഷത്വത്തെ വെളിപ്പെടുത്തുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ആവശ്യപ്പെട്ടാൽ ഈ പുസ്തകം നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. നാം എന്തുകൊണ്ട് ശാബത്ത് ആചരിക്കുന്നില്ല? അതിന്റെ പ്രസക്തമായ ചില കാരണങ്ങൾ പ്രാരംഭത്തിൽ പറയാം. ഒന്ന്, ശാബത്ത് ഒരു പഴയ നിയമ ആചാരമാണ്. എന്തുകൊണ്ട് നാം ഇന്ന് യാഗങ്ങൾ ആചരിക്കുന്നില്ല? അകൃത്യയാഗം, ഭോജനയാഗം, സമാധാനയാഗം, പാനീയാഗം, ഈ യാഗങ്ങളെല്ലാം പുതിയ നിയമത്തിൽ ക്രിസ്തുവിൽ നിവർത്തിയാവുകയും ആത്മീയമായ അർത്ഥവ്യാപ്തികൾ ഉള്ളതുമാണ്. പരിച്ഛേദന നാം സ്വീകരിക്കുന്നില്ല. അത് യഹൂദനു വേണ്ടി ദൈവം നൽകിയ ഒരു നിത്യനിയമമായിരുന്നു. എന്നിട്ടും നാം അത് സ്വീകരിക്കുന്നില്ല. കാരണം പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നാമല്ലോ പരിച്ഛേദനക്കാർ എന്ന് പറയുമ്പോൾ പൗലോസ് അതിന്റെ മൂന്ന് യോഗ്യതകൾ പറയുന്നു. ജഡത്തിൽ പ്രശംസിക്കാതിരിക്കുകയും ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുകയും ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുകയും ചെയ്യുന്ന നാം തന്നെ. യഹൂദന്മാരുടെ പെരുന്നാളുകൾ നാം ഇന്ന് ആചരിക്കുന്നില്ല. ആദ്യഫലക്കറ്റയുടെ നിരാജന പെരുന്നാൾ, കൂടാര പെരുന്നാൾ, പെസഹാ പെരുന്നാൾ, പെന്തക്കോസ്ത് പെരുന്നാൾ, കാഹളനാദ പെരുന്നാൾ, മഹാപാപ പരിഹാര പെരുന്നാൾ, ഇതൊന്നും ഇന്ന് നാം ആചരിക്കുന്നില്ല. ദൈവം യഹൂദന് ഒരു നിയമമായി തന്നെ അനുവദിച്ചതാണ്. പഴയ നിയമത്തിൽ ധാരാളം ഇടങ്ങളിൽ അതൊക്കെ പരാമർശിച്ചിട്ടുണ്ട്. പുതിയ നിയമ വെളിച്ചത്തിൽ നാം അത് പഠിക്കുമ്പോൾ അതിനെല്ലാം ആത്മീകമായ അർത്ഥമാണുള്ളത്. അല്ലാതെ നാം ഇന്ന് പഴയ ആ ആചാരങ്ങൾ തുടരേണ്ടതില്ല. ശാബത്ത് അനുഷ്ഠിക്കണമെന്ന് പറയുന്നവർ പോലും പഴയ നിയമത്തിലെ ആ ആചാരാനുഷ്ഠാനങ്ങളോ യാഗങ്ങളോ സ്വീകരിക്കുന്നില്ല, ആചരിക്കുന്നില്ല എന്നുകൂടെ നാം മനസ്സിലാക്കണം. ശബത്ത് നീങ്ങിപ്പോകുന്ന ഒരു കാര്യമാണെന്ന് ശബത്ത് നൽകിയ ദൈവം തന്നെ പഴയ നിയമകാലത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആമോസിന്റെ പ്രവചനം എട്ടാം അധ്യായം അഞ്ചാം വാക്യം, കോതമ്പ് പീടിക തുറന്നു വെക്കുവാൻ തക്കവണ്ണം ശബത്തും എപ്പോൾ കഴിഞ്ഞു പോകും? അതിന്റെ ഉത്തരം അതിന്റെ ഒൻപതാമത്തെ വാക്യമാണ്. അന്നാളിൽ ഞാൻ ഉച്ചയ്ക്ക് സൂര്യനെ അസ്തമിപ്പിക്കുകയും പട്ടാപ്പകൽ ഭൂമിയെ ഇരുട്ടാക്കുകയും ചെയ്യും. യേശുക്രിസ്തുവിന്റെ മരണത്തിൽ പട്ടാപ്പകൽ ഭൂമി ഇരുട്ടാകുകയും ഉച്ചയ്ക്ക് സൂര്യൻ അസ്തമിക്കുകയും ചെയ്തു. കോതമ്പ് പീടിക തുറന്നു വെക്കാൻ തക്കവണ്ണം ശബത്ത് എപ്പോൾ കഴിഞ്ഞു പോകുമെന്നാണ് ചോദ്യം. പട്ടാപ്പകൽ ഭൂമി ഇരുട്ടാകുന്ന അന്ന് അത് അസ്തമിക്കും. ക്രൂശിലേശു വിളിച്ചു പറഞ്ഞു, സകലവും നിവർത്തിയായി. ഹോശേയ പ്രവചനം രണ്ടിന്റെ പതിനൊന്ന്, ഞാൻ അവളുടെ സകല ഉത്സവങ്ങളും ശബത്തുകളും അവളുടെ വിശേഷ ദിവസങ്ങളും ഇല്ലാതാക്കും. പെസഹ പെരുന്നാൾ അവരുടെ ഒരു ഉത്സവമായിരുന്നു. പക്ഷേ നമ്മുടെ പെസഹ കുഞ്ഞാട് മറുക്കപ്പെട്ടിരിക്കുന്നു ക്രിസ്തു തന്നെ എന്ന് പുതിയ നിയമം പഠിപ്പിക്കുന്നത് പോലെ ആ ഉത്സവങ്ങളും ആചാരങ്ങളുമെല്ലാം തീർന്നു പോകും. അതിന്റെ പൊരുൾ വരുന്നതോടുകൂടെ അതെല്ലാം തീർന്നു പോകുമെന്നാണ് കർത്താവ് പഠിപ്പിച്ചത്. പഴയ നിയമത്തെ മൂന്ന് ആലങ്കാരിക പദപ്രയോഗത്തിൽ പൗലോസ് വിളിച്ചിട്ടുണ്ട്. ഒന്ന്, മരിച്ച ഭർത്താവ്. രണ്ട്, ശിശുപാലകൻ. മൂന്ന്, ഹാഗാർ. ഒരു ഭർത്താവിന് ഭാര്യയുടെ മേൽ അധികാരമുള്ളത് ആ ഭർത്താവ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലമാണ്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീ ആ ഭർത്തൃ ന്യായപ്രമാണത്തിൽ സ്വതന്ത്രമാകുകയും അവൾക്ക് ഇഷ്ടമുള്ള വേറൊരു പുരുഷന് ഭാര്യയായി തീരുകയും ചെയ്യാം. ഇതുപോലെ ന്യായപ്രമാണം എന്ന ഭർത്താവ് മരിച്ചുപോയി എന്നും മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ വേറൊരു പുരുഷനായ ക്രിസ്തുവിന് ഇന്ന് നാം അധീനരായിരിക്കുന്നു. നാം ക്രിസ്തുവിന്റെ പത്നീപദം അലങ്കരിക്കുന്നവരാണ്. അതുകൊണ്ട് ക്രൈസ്തവർ ഇന്നി ന്യായപ്രമാണമെന്ന മരിച്ച ഭർത്താവിന്റെ അധീനതയിലല്ല. റോമാലേഖനം ഏഴിന്റെ ആറിൽ പൗലോസ് അത് ഭംഗിയായി വിവരിക്കുന്നുണ്ട്. ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് നയിക്കുവാൻ ഒരു ശിശുപാലകനെ പോലെ ന്യായപ്രമാണം ഉപയോഗിക്കപ്പെട്ടു എന്നത് സത്യമാണ്. പക്ഷേ ശിശുപാലകൻ നോക്കുന്നത് എപ്പോഴും ഒരു ശിശുവിനെയാണ്. ശിശു സകലത്തിനും അവകാശിയാണെങ്കിലും ഒരാൾ ശിശുവായിരിക്കുന്നിടത്തോളം കാലം ശിശുപാലകനേക്കാൾ ദാസനേക്കാൾ വിശേഷതയുള്ളവനല്ല.
എന്നാൽ ശിശു പുരുഷനായ ശേഷമോ പിന്നെയും ശിശുപാലകന്റെ കീഴിലല്ല. നാം ക്രിസ്തു എന്ന തലയോളം സകലത്തിലും വളരുവാൻ വിളിക്കപ്പെട്ടവരാണ്. പിന്നെയും ന്യായപ്രമാണത്തിന്റെ ആദ്യ പാഠങ്ങൾക്ക്, ബലഹീനവും ദരിദ്രവുമായ ആ ആദ്യ പാഠങ്ങൾക്ക് നാം അധീനർ അല്ല. അതിൽ നാം ആത്മീയമായ പക്വത പ്രാപിച്ചവരാണ്. ഗലാത്യലേഖനം മൂന്നിന്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യം, നാലാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ ഒക്കെ ശിശുപാലകന്റെ ധർമ്മം എന്താണെന്നും നാം ഇന്ന് ശിശുപാലകന്റെ കീഴിലല്ല എന്നും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അബ്രഹാമിന് രണ്ട് മക്കളുണ്ടായിരുന്നു, ഇസ്മായേലും ഇസഹാക്കും. ഹാഗാർ പ്രസവിച്ച ഇസ്മായേൽ അറേബ്യയിലെ സീനായ് മലയോട് ഒക്കുന്നു എന്നാണ് വായിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, ദാസിയെയും മകനെയും പുറത്താക്കി കളയുക. ദാസിയുടെ മകൻ യജമാനന്റെ മകനോടുകൂടെ അഥവാ ഇസഹാക്കിനോടുകൂടെ അവകാശിയാകരുത്. നാമോ വാഗ്ദത്ത പ്രകാരം ജനിച്ച വാഗ്ദത്ത സന്തതികളാണ്. ജഡിക സന്തതിയായ ഇസ്മായേലിന്റെ അഥവാ അറേബ്യയിലെ സീനായ് മലയുടെ മക്കളല്ല നാം. നാം വാഗ്ദത്ത പ്രകാരം ജനിച്ചവരാണെന്നാണ് പൗലോസ് പങ്കുവയ്ക്കുന്നത്. ഗലാത്യ ലേഖനത്തിൽ മൂന്ന് നാല് അധ്യായങ്ങളിൽ വളരെ സ്പഷ്ടമായി പൗലോസ് ഈ ചിന്തകൾ വിശദീകരിക്കുന്നു. ചുരുക്കത്തിൽ, ശിശുവിനെ വളർത്തുവാൻ വേണ്ടി മാത്രം നിയോഗിക്കപ്പെട്ട ശിശുപാലകനോ ജഡീക സന്തതിയായ ഇശ്മായേലിനോ നാം അടിമയല്ലാത്തതുപോലെ ഈ മൂന്ന് ചിന്തകൾ കുറിക്കുന്ന ന്യായപ്രമാണത്തിന് നാം ഇന്ന് അധീനരല്ല. നാം ക്രിസ്തുവിന്റെ മണവാട്ടി സഭയാണ്. ശാബത്ത് അനുഷ്ഠിക്കണമെന്ന് പറയുന്നവർ പോലും ശാബത്ത് ശരിക്ക് അനുഷ്ഠിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ശനിയാഴ്ച ദിവസങ്ങളിൽ ചിലയിടത്ത് ആരാധന നടക്കുന്നുണ്ട് എങ്കിൽ പോലും വെള്ളിയാഴ്ച ആരാധന നടത്തുന്ന ശാബത്തുകാരുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഞാൻ മസ്കറ്റിൽ പോയിട്ടുണ്ട്. അവിടെ ഒരു പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ താഴത്തെ നിലയിൽ ഒരു പ്രാർത്ഥന ഉണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ വെള്ളിയാഴ്ചയാണ് പൊതു അവധി ദിവസം, അന്നാണ് ദൈവമക്കൾ ആരാധിക്കുന്നത്. അപ്പൊ ഈ വെള്ളിയാഴ്ച ആരാധിക്കുന്ന കൂട്ടർ ശാബത്തുകാരാണെന്ന് എന്നോട് പറഞ്ഞു. എന്തേ ശനിയാഴ്ച അവർ ആരാധിക്കാത്തത്? ശാബത്ത് ലംഘിക്കുന്നവനെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നാണ് പ്രമാണം. എവിടെയെങ്കിലും ഏതെങ്കിലും ശാബത്ത് ലംഘിച്ചവനെ ഇന്ന് കല്ലെറിഞ്ഞു കൊല്ലുന്നതായി നാം കേൾക്കുന്നില്ല. ശാബത്ത് ദിവസം ഒരു വേലയും ചെയ്യരുത്, ഒരു മൈലിലധികം നടക്കരുത്, വിറക് പെറുക്കരുത്, തീ കത്തിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ശാബത്വാദികൾ ഇതൊന്നും ചെയ്യുന്നില്ല.
തന്നെയല്ല, ശാബത്ത് ദിവസം ഊനമില്ലാത്ത രണ്ട് കുഞ്ഞാടിനെയും എണ്ണ ചേർത്ത രണ്ടിടങ്ങഴി മാവും അതിന്റെ പാനീയാഗവും അർപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. ഇതൊന്നും അവർ ചെയ്യുന്നില്ല താനും. അവർ തന്നെ ശാബത്തിനെ ലംഘിച്ചിട്ട് നമ്മോട് ശാബത്ത് ആചരിക്കണമെന്ന് പറഞ്ഞാൽ അത് എത്രയോ കഷ്ടകരമായ കാര്യം. ശാബത്ത് നിത്യനിയമമാണെന്ന് വാദിച്ചേക്കാം. നിങ്ങൾ ഓർക്കണം, പരിച്ഛേദനയും പെസഹയും നിത്യനിയമമാണെന്ന് ബൈബിളിൽ പഴയ നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം പതിനേഴിന്റെ പതിമൂന്ന്, പുറപ്പാട് പന്ത്രണ്ടിന്റെ പതിനാല്. ഇവിടെ പരിച്ഛേദനയും പെസഹയും നിത്യനിയമമാണെന്ന് പറയുന്നുണ്ട്. എന്തേ നിത്യനിയമമായ ശബദം അനുഷ്ഠിക്കണമെന്ന് പറഞ്ഞവർ പരിച്ഛേദന സ്വീകരിക്കാത്തത്, പെസഹ ആചരിക്കാത്തത്? ശബത്ത് ദിവസം മാത്രമല്ല ഉള്ളത്, ശബത്ത് വർഷങ്ങളുണ്ട്, ശബത്തുകളുടെ ശബത്തുണ്ട്, യോവേൽ സംവത്സരമുണ്ട്. ഇന്നത്തെ ശബത്തുകാർക്ക് ഇതൊന്നും വിഷയമല്ല. ശനിയാഴ്ച ആരാധന നടത്തണമെന്നുള്ള കാര്യത്തിൽ മാത്രമേ അവർക്ക് കടുംപിടുത്തമുള്ളൂ. ഞായറാഴ്ച ദൈവത്തെ ആരാധിക്കുന്നതിന് അത് സൺഡേ ആണെന്ന് പറയാറുണ്ട്. സൂര്യന്റെ ദിവസമാണ്, അന്ന് സൂര്യഭഗവാനെയാണ് ആരാധിക്കുന്നത്. മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ സുവിശേഷ വേല ചെയ്യുന്നു. ഇന്നുവരെ സൂര്യഭഗവാനെ ഞങ്ങളെ സഹായിക്കണേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല, ഞങ്ങളുടെ സഭകളിലും പ്രാർത്ഥിച്ചിട്ടില്ല. തിരിച്ചു ചോദിക്കട്ടെ, സാറ്റർഡേയും ഒരു ദേവന്റെ നാമമല്ലേ? അന്ന് ആരാധിക്കുന്നവർ സാറ്റർ ദേവനെയാണ് ആരാധിക്കുന്നതെന്ന് അവർ പോലും പറയുന്നില്ലല്ലോ. ശാബത്തിന്റെ ആചരണം മിസ്രയീമിൽ നിന്നുള്ള ഒരു വിടുതലിന്റെ ഓർമ്മയാണെന്ന് ബൈബിളിൽ പറയുന്നുണ്ട് ആവർത്തന പുസ്തകത്തിൽ. നീ മിസ്രയീം ദേശത്ത് അടിമയായിരുന്നു എന്നും അവിടെ നിന്ന് നിന്റെ ദൈവമായ യഹോവ നിന്നെ വിടുവിച്ചു എന്നും ഓർക്കുക. അതുകൊണ്ട് ശബത്ത് നാൾ ആചരിപ്പാൻ യഹോവ നിന്നോട് കൽപ്പിക്കുന്നു. ദൈവത്തിന്റെ ജനത്തിന്, ആത്മീയ ഇസ്രായേല്യരായ നമുക്ക് ഇന്ന് ശബത്തിന്റെ ഒരു ആചരണമല്ല ഉള്ളത്, നമുക്കിനി ഒരു ശബത്തിന്റെ അനുഭവമാണുള്ളത്. കർത്താവിന്റെ സന്നിധിയിൽ യേശുക്രിസ്തുവിന്റെ ചിറകിന് കീഴെ ഒരാശ്വാസത്തിന്റെയും വിശ്രമത്തിന്റെയും അനുഭവമാണ് നമുക്കിന്നുള്ളത്. തന്നെയുമല്ല, ദൈവത്തിന്റെ ജനത്തിന് ഒരു ശബത്തനുഭവം, ഒരു സ്വസ്ഥതയുടെ കാലഘട്ടം ദൈവം മാറ്റിവെച്ചിട്ടുണ്ട് എന്ന് എബ്രായ ലേഖനത്തിൽ ഭംഗിയായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിലർ പറയുന്നത് ശാബത്ത് എന്ന കൽപ്പന മോശയുടെ കാലത്തല്ല ദൈവം നൽകിയത്, പിതാക്കന്മാരുടെ കാലഘട്ടം തൊട്ട് തന്നെ നൽകിയെന്നാണ്. പക്ഷെ നമ്മൾ ഒരു കാര്യം ഓർക്കണം, പിതാക്കന്മാരുടെ കാലഘട്ടങ്ങളിൽ ശാബത്തിന്റെ നിയമം ഇല്ലായിരുന്നു. കാരണം പിതാക്കന്മാരോടല്ല നമ്മോടാണ് ഇത് അറിയിച്ചതെന്ന് വ്യക്തമായി ബൈബിളിൽ പറയുന്നുണ്ട്. ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായത്തിന്റെ രണ്ട് മൂന്ന് വാക്യം, ദൈവം ഹോരേബിൽ വെച്ച് നമ്മോടൊരു നിയമം ചെയ്തുവല്ലോ. ഈ നിയമം യഹോവ നമ്മുടെ പിതാക്കന്മാരോടല്ല, നമ്മോട്, ഇന്ന് ഇവിടെ ജീവിച്ചിരിക്കുന്ന നമ്മോട് തന്നെ ചെയ്തുവല്ലോ.
മോശയ്ക്ക് പോലും ശാബത്തിന്റെ നിയമം അറിയത്തില്ലായിരുന്നു. ശബത്ത് ദിവസം വിറക് പറക്കുന്ന ഒരുവനെ കണ്ടു. എന്ത് ചെയ്യണമെന്ന് ദൈവത്തോടവൻ ചോദിക്കുകയാണ്. ശബത്തിന്റെ നിയമങ്ങളൊക്കെ നേരത്തെ കൊടുത്തിരുന്നെങ്കിൽ മോശ അപ്പോൾ അത് ചോദിക്കത്തില്ലായിരുന്നു. ശബത്ത് ലംഘിച്ചവനെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന് കൽപ്പന ഉണ്ടാകുന്നു. പക്ഷേ ഇതൊന്നും ശാബത അനുകൂലികൾ പരിഗണിക്കുന്നില്ല. അവർ പറയുന്ന വേറൊരു ന്യായം, രണ്ട് ന്യായപ്രമാണം ഉണ്ടെന്ന്. പത്ത് കൽപ്പനയെ യഹോവയുടെ ന്യായപ്രമാണമെന്നും ബാക്കിയുള്ള ആചാരാനുഷ്ഠാനങ്ങളെ മോശയുടെ ന്യായപ്രമാണമെന്നും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ടെന്ന്. പക്ഷെ നിങ്ങൾ ഓർക്കണം, പത്ത് കൽപ്പനയുടെ കാര്യം യഹോവയുടെ ന്യായപ്രമാണം എന്ന് പറയുന്നിടത്ത് അതിനെ മോശയുടെ ന്യായപ്രമാണം എന്ന് വിളിച്ചിട്ടുണ്ട്. മോശയുടെ ന്യായപ്രമാണം എന്ന് ഇവർ പറയുന്ന ഇതിനെ യഹോവയുടെ ന്യായപ്രമാണം എന്ന് തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ചില വേദവാക്യ തെളിവുകൾ ശ്രദ്ധിക്കുക. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയൊന്നിന്റെ മൂന്നിൽ ഹിസ്കിയ രാജാവ് ഹോമയാഗങ്ങൾക്കായിട്ട് യഹോവയുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്ന പോലെ ഓഹരി നിശ്ചയിച്ചു എന്ന് വായിക്കുന്നു. ഹോമയാഗത്തിന്റെ പ്രമാണം പത്ത് കൽപ്പനയ്ക്കകത്തല്ല രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശിശുവായ യേശുവിനെ ആലയത്തിൽ അർപ്പിക്കാൻ പോയതിനെ കുറിച്ച് യഹോവയുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ ഇണപ്രാവിനെയും കൊണ്ടുപോയി എന്ന് വായിക്കുന്നുണ്ട്. അത് പത്ത് കൽപ്പനയ്ക്കകത്തല്ല രേഖപ്പെടുത്തിയിരിക്കുന്നത്, ലേവ്യ പുസ്തകത്തിലാണ്. ഇനി ശാബത്ത് എന്നുള്ളത് വാസ്തവത്തിൽ അത് ആരാധനയുടെ ദിവസമല്ല, വിശ്രമത്തിന്റെ ദിവസമാണ്. ആറ് ദിവസം നീ വേല ചെയ്തു, ഏഴാം ദിവസം സ്വസ്ഥമായിരിക്കുക. അന്ന് നീയും നിന്റെ വീട്ടിലെ വേലക്കാരനും പരദേശിയും ഒന്നും ഒരു വേലയും ചെയ്യരുതെന്നാണ്. അതിന്റെ അർത്ഥം ശബത്ത് ഒരു ആരാധനയ്ക്ക് വേണ്ടിയുള്ള ദിവസമല്ല, ആശ്വാസത്തിന്റെ ദിവസമാണ്, വിശ്രമത്തിന്റെ ദിവസമാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ശാബത്ത് അനുഷ്ഠിക്കാൻ പുതിയ നിയമം നമ്മോട് ആവശ്യപ്പെടുന്നില്ല. യേശു ക്രിസ്തു ശാബത്തിന്റെ ആ ആചാരങ്ങളെ ലംഘിക്കുകയുണ്ടായി. ശബത്ത് നാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്കുക, അന്ന് നീയും നിന്റെ പുത്രനും പരദേശിയും ഒരു വേലയും ചെയ്യരുതെന്നല്ലേ കൽപ്പന. പക്ഷെ കർത്താവ് അന്ന് വേല ചെയ്യുകയും വേല ചെയ്യിപ്പിക്കുകയും ചെയ്തു. മുപ്പത്തെട്ട് വർഷം രോഗിയായിരുന്ന ഒരുവനോട് യേശു നീ കിടക്കയെടുത്ത് വീട്ടിലേക്ക് പോക എന്ന് പറഞ്ഞു. പറഞ്ഞത് ഒരു ശബത്ത് ദിവസമായി. ശിഷ്യന്മാർ കതിര് പറിച്ച് തിരുമിത്തിന്നത് ഒരു ശബത്ത് ദിവസമായിരുന്നു. അതിനെ വിമർശിച്ചവരോട് കർത്താവ് ആ അവരുടെ വിമർശനത്തെ തിരുത്തുകയാണ് ഉണ്ടായത്. ശബത്ത് ലംഘിക്കുന്നവരെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നാണല്ലോ പ്രമാണം. യേശു ശബത്ത് ലംഘിച്ചതിന്റെ പേരിലാണ് യഹൂദന്മാർ യേശുവിനെ കല്ലെറിഞ്ഞു കൊല്ലാൻ ശ്രമിച്ചതെന്ന് ബൈബിൾ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ യേശു ക്രിസ്തു ശബത്ത് ലംഘിച്ചു. പിറവിക്കുരുടന്റെ കണ്ണിൽ ചേറ് ഉണ്ടാക്കി പുരട്ടി ശിലോഹാം കുളത്തിൽ പോയി കഴുകി അവൻ സൗഖ്യമായത് ഒരു ശബത്ത് ദിവസം. ആ ശബത്ത് ദിവസം സൗഖ്യമാക്കിയതിനെ കുറിച്ച് യേശുവിനെതിരെ അവർ ഉന്നയിച്ച ആരോപണം, ഈ മനുഷ്യൻ യേശു ശബത്ത് ആചരിക്കാത്തത് കൊണ്ട്, അതിനെ ലംഘിക്കുന്നത് കൊണ്ട് അവൻ ദൈവത്തിൽ നിന്ന് വന്നവനല്ല എന്ന് പറഞ്ഞാണ് യേശുവിനെ അവർ തിരസ്കരിച്ചത്. ചുരുക്കത്തിൽ യേശു ക്രിസ്തു ശബത്ത് ലംഘിച്ചു. ശബത്തിൽ യേശു പള്ളിയിൽ പോയല്ലോ എന്ന് ചോദിക്കും. ഒരു യഹൂദ ബാലനായിട്ടാണ് യേശു ജനിച്ചു വളർന്നത്. യഹൂദന്റെ ആചാരാനുഷ്ഠാനങ്ങൾ ഒരു യഹൂദ ബാലൻ എന്ന നിലയിൽ സ്വീകരിച്ചാണ് യേശു വളർന്നു വന്നത്. പക്ഷേ യേശു ശബത്തിൽ പോയത് ശബത്ത് ആചരിക്കാനല്ല, തിരുവെഴുത്തുകൾ തെളിയിക്കാനായിരുന്നു. അങ്ങനെ ശബത്ത് ദിവസം പള്ളിയിൽ പോയത് കൊണ്ടാണ് ഇന്ന് ഈ തിരുവെഴുത്തിന് നിവർത്തി വന്നിരിക്കുന്നു എന്ന മശിഹയെക്കുറിച്ചുള്ള വചനം യേശുവിന് യഹൂദന്മാരെ അറിയിക്കാൻ കഴിഞ്ഞത്. അപ്പോസ്തലന്മാരും ശബത്ത് ദിവസം പള്ളിയിൽ പോയിട്ടുണ്ട്. പ്രസംഗിക്കാൻ വേദി കിട്ടാൻ വേണ്ടിയിട്ടാണ്, തിരുവെഴുത്തുകൾ യഹൂദന്മാർക്ക് തെളിയിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ശബത്ത് ദിവസം പള്ളിയിൽ പോക മാത്രമല്ല, ചന്തയിൽ പോയും അവർ പ്രസംഗിച്ചിട്ടുണ്ട്. തുറന്നോസിന്റെ പാഠശാല വാടകയ്ക്കെടുത്ത് അവിടെ ബൈബിൾ ക്ലാസ് നടത്തിയിട്ടുണ്ട്. അതൊന്നും ഒരു ആചാരമായിട്ടല്ല, ശുശ്രൂഷകൾക്കുള്ള വേദികളായിട്ടാണ് അവർ പരിഗണിച്ചത്. ബൈബിളിലെ റോമാലേഖനവും ഗലാത്യ ലേഖനവും വിശ്വാസത്താലുള്ള രക്ഷ എന്ന വിഷയം വിശദീകരിക്കാൻ വേണ്ടി എഴുതപ്പെട്ട പുസ്തകങ്ങളാണ്. ന്യായപ്രമാണത്തിന്റെ ആചാരങ്ങൾ കൂടെ, ശബത്ത് പോലെയുള്ള ആചാരങ്ങൾ കൂടെ അനുഷ്ഠിച്ചെങ്കിലേ രക്ഷ പൂർണ്ണമാകുള്ളൂ, സാധ്യമാകുള്ളൂ എന്ന് പഠിപ്പിച്ച പരിച്ഛേദനവാദികളുടെ, ന്യായപ്രമാണവാദികളുടെ നട്ടലൊടിക്കാൻ, നാവടപ്പിക്കാൻ പൗലോസ് എഴുതിയ ഈടുറ്റ ലേഖനങ്ങളാണ് റോമാലേഖനവും ഗലാത്യ ലേഖനവും. ക്രൂശിക്കപ്പെട്ടവനായ യേശുവിനെ വരച്ചു കാട്ടിയിരിക്കെ പിന്നെയും നാം ന്യായപ്രമാണത്തിന്റെ കീഴിലായി പോകുന്നുവെങ്കിൽ ബുദ്ധിയില്ലാത്തവരാണെന്ന്, മന്ദബുദ്ധികളാണെന്ന്, നമ്മെ ആരോ ക്ഷുദ്രം ചെയ്ത് മയക്കിയതാണെന്നൊക്കെയാണ് പൗലോസ് പറയുന്നത്. ന്യായപ്രമാണം എന്നത് ഒരു കൽപ്പലകയിൽ എഴുതിയ കയ്യെഴുത്തായിരുന്നു. നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് യേശു തന്റെ മരണത്താൽ നീക്കി മായിച്ചു കളഞ്ഞു എന്നാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിനാലുമുള്ള വാക്യങ്ങളിൽ നാം ഇന്ന് ശബത്ത് ആചരിക്കേണ്ടതില്ല എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് പെരുന്നാൾ ആണ്ടിലൊരിക്കലാണ്, വാവ് മാസത്തിലൊരിക്കലാണ്, ശബത്ത് എന്നീ കാര്യങ്ങളിൽ ആരും നിങ്ങളെ വിധിക്കരുത്, ഇവ വരുവാനിരുന്നവയുടെ നിഴലായിരുന്നു എന്നാ വായിക്കുന്നത്. പൊരുൾ ക്രിസ്തുവാണ്. പൊരുളായി ക്രിസ്തു വന്നതിന് ശേഷം നാം പിന്നെയും ന്യായപ്രമാണത്തിന്റെ ദരിദ്രവും ബലഹീനവുമായ പാഠങ്ങളിൽ കുടുങ്ങിക്കിടക്കാൻ പാടില്ല.
പെരുന്നാള് ആണ്ടിലൊരിക്കലാണ്, വാവ് മാസത്തിലൊരിക്കലാണ്, ശാബത്ത് ദിവസത്തിലൊരിക്കലാണ്. അത് പിന്നെയും അനുഷ്ഠിക്കണമെന്ന് പറയുന്നവരെ കുറിച്ചാണ് പൗലോസ് പറയുന്നത്, നിങ്ങൾ ആണ്ടുകളും മാസങ്ങളും ദിവസങ്ങളും ആചരിക്കുന്നു. ഏത്? ആണ്ട് വർഷത്തിലൊരിക്കൽ, മാസത്തിലൊരിക്കലുള്ള വാവ്, ദിവസത്തിലൊരിക്കലുള്ള, ആഴ്ചയിലൊരിക്കലുള്ള ശാബത്ത് ദിവസം നിങ്ങൾ ആചരിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചത് വെറുതെയായോ എന്ന് ഭയപ്പെടുന്നു. പത്ത് കൽപ്പന കല്ലിലാണ് എഴുതിയിരിക്കുന്നത്. അത് മരണ ശുശ്രൂഷ എന്നാണ് പറയുന്നത്. അതിൽ ശബത്ത് ലംഘിക്കുന്നവനെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ കൽപ്പനയുമായി ഇറങ്ങി വന്നപ്പോൾ ലേവ്യർ തങ്ങളുടെ വാളുമായി ചെന്ന് സഹോദരന്മാരിൽ മൂവായിരം പേരെ കൊന്നുകളയാണ് ഉണ്ടായത്. അത് മരണത്തിന്റെ ശുശ്രൂഷയാണ്. തന്നെയല്ല, പത്ത് കൽപ്പനയുമായി ഇറങ്ങി വരുന്ന മോശയുടെ മുഖത്ത് തേജസ് ഉണ്ടായിരുന്നു. പക്ഷെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അതിശ്രേഷ്ഠ തേജസ് വന്നപ്പോൾ ആദ്യത്തെ തേജസ് തേജസ് ഇല്ലാത്തതായി തീർന്നു എന്നും പൗലോസ് പറയുന്നുണ്ട്. അപ്പോൾ മരണ ശുശ്രൂഷയാകുന്ന, തേജസ്സിന്റെ ശുശ്രൂഷയാകുന്ന ആ ന്യായപ്രമാണം ജീവന്റെ പ്രമാണം വന്നപ്പോൾ, അതിശ്രേഷ്ഠ തേജസ് വന്നപ്പോൾ അത് ഫലരഹിതമായി മാറി എന്നുകൂടെ നാം മനസ്സിലാക്കണം. ചുരുക്കത്തിൽ നാം ഇന്ന് ശാബത്ത് ആചരിക്കേണ്ടതില്ല. ജാതികളിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വന്നവർ ന്യായപ്രമാണത്തിന്റെ ആ നുകങ്ങൾ കൂടെ പേറണമോ എന്നുള്ളതിനെ കുറിച്ച് ഒന്നാം നൂറ്റാണ്ടിൽ അപ്പോസ്തലന്മാരുടെ ഇടയിൽ ചർച്ചാ സമ്മേളനം നടന്നു, യെരുശലേം കൗൺസിൽ. അതിൽ അപ്പോസ്തലന്മാർക്കും പരിശുദ്ധാത്മാവിനും ബോധ്യമായ കാര്യം എഴുതി അപ്പോസ്തലന്മാരുടെ പക്കൽ കൊടുത്ത് സഭകളിൽ അയക്കുന്നുണ്ട്. അതിനകത്ത് നാം വായിക്കുന്നത്, ശബത്ത് മുതലായ ഭാരമൊന്നും അപ്പോസ്തലന്മാരോ പരിശുദ്ധാത്മാവോ വിശ്വാസികളുടെ മേൽ ചുമത്തിയില്ല എന്നാണ് വായിക്കുന്നത്. ശാബത്താചരിക്കണമെന്നുള്ള ആ നുകം വിശ്വാസികളുടെ മേൽ അപ്പോസ്തലന്മാരോ പരിശുദ്ധാത്മാവോ കെട്ടി ഏൽപ്പിച്ചില്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ശാബത്താചരണത്തെക്കുറിച്ച് സഭാചരിത്രം എന്തു പറയുന്നു എന്ന് നോക്കിയാലും പ്രസിദ്ധ വേദപണ്ഡിതനായ കെ വി ജോൺ യോഹന്നാന്റെ സുവിശേഷത്തിന് എഴുതിയ ഭാഷ്യത്തിലെ ഒരു ഭാഗം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. എ ഡി നൂറ്റി നാൽപ്പതിൽ ജസ്റ്റിൻ മാർട്ടേർ എഴുതി, ഞായറാഴ്ച എല്ലാവരും ഒന്നിച്ചു കൂടുന്നു. അന്ന് ദൈവം അന്ധകാരം മാറ്റി ഒരു ദിവസം സൃഷ്ടിച്ചു. അന്ന് നമ്മുടെ രക്ഷിതാവായ യേശു ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അന്ത്യോക്യയിലെ ഇഗ്നേഷ്യസ് എഴുതി, ഇനി ശാബത്ത് ആചരിക്കുന്നില്ല, പിന്നെയോ അവരുടെ ജീവിതം കർത്തൃദിവസത്തിന്റെ അനുരൂപമാക്കി തീർത്തു. എ ഡി നൂറ്റി ഇരുപതിൽ ഡിഡാക്കയിൽ എഴുതി, ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ കൂടി അപ്പം നുറുക്കുകയും നന്ദി പറയുകയും ചെയ്തിരുന്നു. അന്ന് കർത്തൃ ദിവസമായി ആചരിച്ചിരുന്നതായി പ്രവൃത്തി ഇരുപതേഴിലും രേഖപ്പെടുത്തിയിരുന്നു. നേർച്ച കാഴ്ചയോടുകൂടി ആരാധനയും ആദ്യകാലം മുതലേ ഉണ്ടായിരുന്നു. എ ഡി അമ്പത്തിയഞ്ചിൽ ക്രിസ്തീയ ആരാധനയുടെ ദിവസമായി ഈ ദിവസം തീർന്നിരുന്നു. കെ വി ജോൺ യോഹന്നാന്റെ സുവിശേഷത്തിനൊരു വ്യാഖ്യാനം, പേജ് മുന്നൂറ്റി എൺപത്തിരണ്ട്.
ആരാധന ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളായ ഞായറാഴ്ച നടത്തുന്നതാണ് ഉചിതം. സാധിക്കാത്തവർ മറ്റു ദിവസങ്ങളിൽ നടത്തിക്കൊള്ളട്ടെ. ഞാൻ പറഞ്ഞതുപോലെ ഗൾഫ് രാജ്യങ്ങളിൽ നമ്മുടെ സഹോദരങ്ങൾ വെള്ളിയാഴ്ചയാണ് സൗകര്യപ്രദമായി ആരാധിക്കുന്നത്. ഇനി വേറെ എവിടെങ്കിലും വേറെ ഏതെങ്കിലും ദിവസമാണ് സൗകര്യമെങ്കിൽ അന്നവർ ആരാധിച്ചോട്ടെ. ആരാധിക്കുന്ന ദിവസത്തിനല്ല, ആരാധനയ്ക്കാണ് ദൈവം പ്രാധാന്യം നൽകുന്നത്. രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിലുണ്ടെന്നാണ് കർത്താവിന്റെ വാഗ്ദത്തം. ഞായറാഴ്ച ദൈവത്തെ ആരാധിക്കുന്നത് ഉചിതമാണെന്ന് പറയുമ്പോൾ അതിനുപോത്ബലകമായി അനിഷേധ്യമായ ചില തെളിവുകൾ കൂടെ ഞാനിവിടെ പങ്കുവെപ്പാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ആദ്യ ഫലക്കറ്റയുടെ നീരാജനം നടത്തിപ്പോന്നിരുന്നത് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളാണ്. ശാബത ദിവസവും ഒരു വേലയും ചെയ്യാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ശാബത ദിവസമല്ല കറ്റ കൊയ്യുന്നത്, വെള്ളിയാഴ്ചയാകാനാണ് സാധ്യത. വെള്ളിയാഴ്ച കഴിയുന്നു, ശനിയാഴ്ച കഴിയുന്നു, ശബത്തിന്റെ പിറ്റേന്നാൾ വ്യക്തമാണ് വാക്യം. ലേവ്യ പുസ്തകത്തിലെ വാക്യം വ്യക്തമാണ്, നോക്കുക. ശബത്തിന്റെ പിറ്റേന്നാൾ, ശബത്തിന്റെ പിറ്റേന്നാൾ പുരോഹിതൻ ആദ്യ ഫലക്കറ്റ നീരാജനം ചെയ്യണം. ആദ്യ ഫലക്കറ്റയുടെ നീരാജനം മരിച്ചവനിൽ നിന്ന് ആദ്യ ഫലമായി ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെയാണ് കാണിക്കുന്നത്. ആദ്യ ഫലം ക്രിസ്തു എന്ന് കൊരിന്ത്യ ലേഖനത്തിലും കൊലോസ്യ ലേഖനത്തിലും വെളിപ്പാട് പുസ്തകത്തിലും വ്യക്തമായി നാം വായിക്കുന്നുണ്ട്. രണ്ട്, പെന്തക്കോസ്ത് ദിവസവും ഒരു ഞായറാഴ്ചയായിരുന്നു. പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങുമെന്നില്ലേ, അതും ഒരു ഞായറാഴ്ചയായിരുന്നു. കാരണം ലേവ്യ പുസ്തകത്തിൽ തന്നെ ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ നിങ്ങൾ നീരാജനത്തിനായി ആദ്യ ഫലക്കറ്റ കൊണ്ടുവന്ന ആ ശബത്ത് മുതൽ ഏഴ് ശബത്ത് എണ്ണണം. ഒരു ശബത്ത് എന്ന് പറഞ്ഞാൽ ഏഴ് ദിവസം എന്നുകൂടെയാണ് അർത്ഥം. ഏഴ് ശബത്ത് എണ്ണണം എന്ന് പറഞ്ഞാൽ ഏഴ് ഗുണം ഏഴ് സമം നാൽപ്പത്തി ഒൻപത്. ഏഴാമത്തെ ശബത്തിന്റെ പിറ്റേന്നാൾ, അർത്ഥാൽ ഞായറാഴ്ച, അന്നൊരു പുതിയ ധാന്യം കൊണ്ട് ദൈവത്തെ ആരാധിക്കണമെന്ന് പ്രമാണം പറയും. അതിന്റെ പൊരുൾ, ആദ്യ ഫലക്കറ്റയുടെ പൊരുളായി ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന്റെ നാൽപ്പതാം ദിവസം യേശു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു. പത്ത് ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ ആ വാരോത്സവ പെരുന്നാൾ എന്ന പെന്തക്കോസ്ത് പെരുന്നാൾ വന്നപ്പോൾ പരിശുദ്ധാത്മാവ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ഏഴാമത്തെ ശബത്തിന്റെ പിറ്റേന്നാൾ, ശാബത്ത് ശനിയാഴ്ചയെങ്കിൽ ഏഴാമത്തെ ശബത്തിന്റെ പിറ്റേന്നാളും ഒരു ഞായറാഴ്ചയായിരുന്നു. ആത്മചൈതന്യം ലഭിക്കുന്നത് കർത്തൃ ദിവസത്തിലാണ്. യോഹന്നാൻ പറയുന്നു, കർത്തൃ ദിവസത്തിൽ ഞാൻ ആത്മാവിൽ വിവശനായി എന്ന്. തന്നോടൊപ്പം പ്രാർത്ഥിക്കാൻ ആരുമില്ല. വിജനമായ പത്മോസ് എന്ന ദ്വീപിലാണ് ആയിരിക്കുന്നതെങ്കിലും പ്രാർത്ഥനയ്ക്ക് വേണ്ടി മുഴങ്കാൽ മുടക്കിയപ്പോൾ വിവശതയിലായി കർത്താവിനെ കാണുകയാണ്. ഇതേ അനുഭവം പൗലോസിനും ലഭിച്ചിട്ടുണ്ട്.
പ്രതിസന്ധികൾ മാറിക്കിട്ടിയ ദിവസം ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളാണ്. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ യേശുവിന്റെ ശവത്തിൽ സുഗന്ധവർഗം പൂശാൻ വേണ്ടി മഗ്ദലക്കാരി മറിയും മറ്റും അവിടെ കൂടിപ്പോയി. അവിടെ കല്ലറയ്ക്കൽ വലിയ കല്ലുരുട്ടി വെച്ചിട്ടുണ്ട്. കല്ലറയുടെ മേൽ ചേങ്ങലയിട്ട് പൂട്ടി ഗവൺമെന്റിന്റെ മുദ്ര വെച്ചിട്ടുണ്ട്. പട്ടാളം കാവൽ നിൽപ്പുണ്ട്. ആ പ്രതിസന്ധിയൊക്കെ അവിടെ ഉണ്ടെങ്കിലും തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു എന്ന വചനം പോലെ യേശുവിനോടുള്ള സ്നേഹ നിമിത്തം അവർ കല്ലറയിലേക്ക് ചെന്നു. ആ പ്രതിസന്ധികളൊക്കെ മാറി കിട്ടിയത് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളാണ്. ആര് കല്ല് ഉരുട്ടി മാറ്റി തരുമെന്ന് അവർ അമാന്തിച്ച കല്ല് ദൂതൻ ഉരുട്ടി മാറ്റി ദൂതൻ കല്ലിന്മേൽ ഇരുന്നിരുന്നു. ആ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ പ്രതിസന്ധികൾ മാറിയ ദിവസമാണ്. നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റ പുനരുദ്ധാനത്തിന്റെ പൊൻപുലരിയാണ്. അവിശ്വാസികളായ ശിഷ്യന്മാർ വിശ്വാസത്തിൽ ഉറച്ചത്, അവർക്ക് ധൈര്യം ലഭിച്ചത് ഒരാഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളാണ്. യഹൂദന്മാർ നാട്ടിൽ പ്രചരിപ്പിച്ച കള്ളക്കഥയെ ഭയന്ന് പേടിച്ചരണ്ടവരായി മുറിക്കകത്തിരിക്കുമ്പോൾ യേശു അവരുടെ അടുക്കിലേക്ക് വരികയാണ്. എട്ട് ദിവസം കഴിഞ്ഞ ശേഷം, ഞായർക്ക് ഞായർ എട്ട്, ആ അന്ന് കർത്താവ് അവിടെ വരികയും കയ്യും കാലും വിലാപ്പുറവും കാണിച്ച് യേശു അവരെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു. പ്രത്യേകിച്ച് തോമസിനെ വിശ്വാസത്തിൽ ഉറപ്പിച്ചത് ആ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളാണ്. തോമസ് ഇല്ലാത്ത സന്ദർഭത്തിൽ യേശു വന്നു. എട്ട് ദിവസം കഴിഞ്ഞപ്പോൾ തോമസ് ഉള്ളപ്പോൾ യേശു പിന്നെയും വന്നു. അന്ന് അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക, വിരലിട്ട് തൊട്ടു നോക്കുക എന്നൊക്കെ പറഞ്ഞ് കർത്താവിനെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു. തിരുവത്താഴം സ്വീകരിച്ചതും ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളായിരുന്നു. അപ്പോസ്തലപ്രവൃത്തി ഇരുപതിന്റെ ഏഴിൽ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ ഞങ്ങൾ അപ്പം നുറുക്കാൻ കൂടി വന്നപ്പോൾ എന്നുണ്ട്. അത് ഞായറാഴ്ചയാണ്. അതിന് തൊട്ട് പുറകിലുള്ള വാക്യത്തിൽ ഞങ്ങൾ ഏഴ് ദിവസം അവിടെ പാർത്തു എന്ന് വായിക്കുന്നു. ശാബത്ത് ദിവസം അവരവിടെ ഉണ്ടായിരുന്നല്ലോ, അന്ന് അവർക്ക് അപ്പം നുറുക്കാമായിരുന്നല്ലോ. പക്ഷെ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളാണ് അവർ അപ്പം നുറുക്കിയത്. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടിയുള്ള ധനശേഖരണം, സ്തോത്രകാഴ്ചയുടെ ശേഖരണവും ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ നടന്നിരുന്നു. അതുകൊണ്ടാണ് കൊരിന്ത്യലേഖനത്തിൽ പൗലോസ് പറയുന്നത്, ഞാൻ വന്ന ശേഷം മാത്രം ശേഖരണം ഉണ്ടാകാതെ ഇരിക്കേണ്ടതിന് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ തോറും ഓരോരുത്തൻ താൻ താങ്കൾക്ക് കഴിയുന്നത് ചരതിച്ച് തന്റെ പക്കൽ വെച്ചുകൊള്ളണം. എബ്രായ ലേഖനം പത്താം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യം. ചിലർ ചെയ്യുന്ന പോലെ നമ്മുടെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കാതെ തമ്മിൽ പ്രബോധിപ്പിച്ചുകൊണ്ട് സ്നേഹത്തിനും സൽപ്രവർത്തികൾക്കും ഉത്സാഹം വർദ്ധിപ്പിപ്പാൻ അന്യോന്യം സൂക്ഷിച്ചുകൊള്ളുക. നാൾ സമീപിക്കുന്നു എന്ന് കാണും തോറും അത് അധികമധികമായി ചെയ്യേണ്ടതാണ്. ചിലർ ചെയ്യുന്നത് പോലെ ഞായറാഴ്ചയുള്ള നമ്മുടെ ആരാധനകളെ, സഭായോഗങ്ങളെ ഉപേക്ഷയായി വിചാരിക്കാതെ നാൾ സമീപിക്കും തോറും നാം കർത്താവിന്റെ വരവിനോട് അടുക്കുന്നു എന്ന് തോന്നുന്തോറും അത് അധികമധികമായി ചെയ്ത് ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിലേരിയുള്ളവരായി ദൈവത്തെ സേവിച്ച് മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.
നെടുമ്പാശ്ശേരിയിൽ ആത്മീക ആരാധനയ്ക്കായി ഒരിടം.
ിടുമ്പോൾ
Pastor Babu George Pathanapuram എഴുതിയ പുസ്തകങ്ങൾ ലഭ്യമാണ്.
ഞാനാകുന്നെന്ന് ഇമ്പമാം ശബ്ദം പിൻപിൽ കേട്ടിടും. ഞാനാകുന്നവൻ ഞാനാകും.
സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും. വിവരങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും വിളിക്കേണ്ട number eight zero eight six nine nine one one six seven nine nine four six nine nine seven five two five.